Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പുതിയതായിട്ടൊരു റബ്ബർ തെളിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരിക കേട്ടോ. റബ്ബർ തെളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും അതെന്താണെന്ന്. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, റബ്ബർ നമ്മൾ വെട്ടാൻ പാകത്തിന് നമ്മൾ ഒരുക്കി വൃത്തിയാക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സംഭവമുണ്ട് കേട്ടോ, ഒരു സ്കെയിൽ പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു ഷീറ്റിംഗ് ഉണ്ട്, റബ്ബർ മാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട് കേട്ടോ. അത് എക്സ്പേർട്ട് അല്ലാത്ത ആൾക്കാരൊക്കെ അത് വെച്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, വെട്ടാനുള്ളൊരു സംഭവം ലെവൽ ചെയ്ത് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു അച്ചായിയാണ്, നമ്മുടെ അച്ചായിക്ക് നല്ല എക്സ്പേർട്ടാണ്. അവരൊക്കെ പണ്ട് തൊട്ടേ ചെയ്യുന്ന പ്രവൃത്തി ആയതുകൊണ്ട് അവർക്കൊക്കെ നല്ല എക്സ്പേർട്ടായിട്ട് അറിയാം. അപ്പോൾ രണ്ട് വര വരയ്ക്കും കേട്ടോ റബ്ബറിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടും. അതിന് കാന കീറുക എന്നാണ് കേട്ടോ പറയുന്നത്. ആ കാന കീറിയ ശേഷം പുള്ളി ഞാൻ കറക്റ്റ് ലെവലിൽ കൂടെ എന്താ പറയുക മാർക്ക് ചെയ്ത് വിടും കേട്ടോ. കാരണം വെട്ടാൻ പാകത്തിന് എന്ന് വെച്ചാൽ റബ്ബർ വെട്ടാൻ പാകത്തിന് പുള്ളി മാർക്ക് ചെയ്താണ് ഞാൻ കാണിച്ചു തരാം. പുള്ളി നല്ല അടിപൊളിയായിട്ട് അവർക്കൊക്കെ നല്ല കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അറിയത്തില്ലാത്തവർക്കാട്ടോ മറ്റേ സംഭവം വെച്ച് എന്താ പറയുക മാർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒന്നും ഇടുക്കിയുടെ ഭാഗങ്ങളിലേക്കൊന്നും റബ്ബറില്ല കേട്ടോ. അടിമാലിയൊക്കെ ഭാഗത്തേക്കൊക്കെ റബ്ബറുണ്ട്, പക്ഷെ ഞങ്ങളുടെയൊക്കെ ആ ഭാഗങ്ങളിലേക്കൊന്നും റബ്ബറില്ല. നമുക്കിതെന്താ സംഭവം എന്ന് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ. റബ്ബർ എങ്ങനെയാണ് വെട്ടുന്നത്, എങ്ങനെയാണ് ഷീറ്റ് അടിക്കുന്നത്, ഇതൊന്നൊക്കെ ഞാൻ ഇവിടെ വന്ന ശേഷം കേട്ടോ കണ്ടുപിടിച്ചേക്കുന്നത്. പഠിച്ചൊന്നുമില്ല, കണ്ടതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാനൊക്കെ പണ്ടൊക്കെ കോട്ടയത്തിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ കല്യാണത്തിനൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ കോട്ടയത്തോടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഈ റബ്ബറേലൊരു ഉടുപ്പിടിയിച്ചേക്കുന്ന കാണും കേട്ടോ. ഇനി പ്ലാസ്റ്റിക് ഒട്ടിച്ചേക്കുന്നതെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്കന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളോർക്കും ഈ പാവാട ഉടുപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്താണ്, ഈ എന്താ റബ്ബറിൻ്റെ മരത്തേൽ പാവാട ഉടുപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് പോലും നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ചേട്ടായിയൊക്കെ റബ്ബർ വെട്ടാൻ പോകുന്നതും വെട്ടിയേക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ പരിചയമായി കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ ഒരു കവണാറ് ഫാക്ടറി ഉണ്ട് റബ്ബറിൻ്റെയൊക്കെ, എന്തോ ചവിട്ടിയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കൂടുതലൊക്കെ പഠിക്കാൻ പറ്റി കേട്ടോ. കാരണം നമ്മളെ ഏലത്തിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട്ടിൽ നിന്നും നമ്മുടെ എന്താ ഈ ഒരു ലോ റേഞ്ചിലേക്ക് നമ്മുടെ എന്താ പറയുക റബ്ബറിൻ്റെയൊക്കെ നാട്ടിലേക്ക് വന്നത് വളരെയധികം വേറൊരു വ്യത്യസ്തമാണ് അല്ലേ. അതുപോലെ തന്നെ ഞാൻ ഓർത്തിട്ടുണ്ട് ഈ റബ്ബറിൻ്റെയൊക്കെ ഇടയ്ക്കോടെ ഒന്നും നടാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് ഈ ചേമ്പും കാച്ചിലും അങ്ങനെയൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നട്ടിട്ടില്ലേ, ഇവിടെയൊന്നും അങ്ങനെ നടാനൊന്നും പറ്റത്തില്ല കേട്ടോ അതിൻ്റെ ഇടയ്ക്കൂടെയൊന്നും. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഉമ്മ.